പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ ഫേസൊക്കെ നല്ലൊരു ഗ്ലോ വരുന്നതിനും അതുപോലെ തന്നെ മുഖത്തുണ്ടാവുന്ന ചെറിയ ചെറിയ പാടുകളൊക്കെ, അതായത് ഒരു ബ്രൗൺ ഷെയ്ഡിലുണ്ടാവുന്ന പാടുകളൊക്കെ മാ ആ പാടുകളൊക്കെ മാറുന്നതിനുമൊക്കെ വളരെയധികം സഹായിക്കുന്ന, അതായത് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസുകൾ കൊണ്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ വളരെ ചിലവ് കുറഞ്ഞതും എങ്കിൽ വളരെയധികം എഫക്റ്റീവായിട്ടുള്ളതുമായ നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്ന് നമുക്ക് ഇതിന് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മൾ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടിരിക്കണം. ഞാനിപ്പോൾ ഫേസൊക്കെ വാഷ് ചെയ്തിട്ടിരിക്കുകയാണ്. എന്നിരുന്നാലും നമുക്ക് ഒന്നുകൂടി ഒന്ന് ഫേസ് നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം വെച്ചൊന്ന് തുടച്ചെടുക്കണം. കഞ്ഞത്തെ പാക്കിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കഞ്ഞിവെള്ളമാണ്. കാരണം നമ്മൾ വെറുതെ കളയുന്ന നമ്മുടെ അടുക്കളയിൽ എപ്പോഴും സുലഭമായിട്ടുള്ള ഈ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് പുറം രാജ്യക്കാരെല്ലാം വില കൊടുത്ത് കുപ്പിയിൽ വില കൊടുത്ത് വാങ്ങിക്കുന്ന ഒന്നാണിത്. വളരെയധികം എഫക്റ്റീവാണ്. ഫേസിനൊക്കെ നല്ലൊരു ഗ്ലോ തരുന്നതിനൊക്കെ നല്ല ഒരുപാട് ഗുണമുള്ളതാണ് ഈ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. ഇത് അരി വെന്ത് വാർത്തിട്ട് ആ കഞ്ഞിവെള്ളമാണ്. പിന്നെ അരി കഴുകുന്ന വെള്ളവും നമ്മൾ എടുക്കാറുണ്ട്. പക്ഷേ ഇതല്ല, അരി വാർത്തിട്ടതിൻ്റെ കഞ്ഞിവെള്ളമാണ്, അരി വെന്തതിൻ്റെ കഞ്ഞിവെള്ളമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഇത് നമ്മൾ ഫേസ് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കണം ഈ കഞ്ഞിവെള്ളം ഉപയോഗിച്ച്. അതിനായിട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഞാനിപ്പോൾ ഈ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. കഞ്ഞി കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു കോട്ടൺ മുക്കിയതിന് ശേഷം നമ്മുടെ ഫേസിലെല്ലാം നന്നായിട്ട് ഫേസൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാം. ഈ കഞ്ഞിവെള്ളം സ്ഥിരമായിട്ട് ഉപയോഗ മുഖമൊക്കെ കഴുകുന്നതിനായിട്ട് ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം എപ്പോഴും നമ്മുടെ അടുക്കളയിൽ ഉണ്ടാകുന്ന ഒരു സംഭവമാണിത്. നമ്മൾ വെറുതെ കളയുന്നതുമാണ്. ചെയ്യുമ്പോൾ നമുക്ക് കഴുത്തുകളും കൂടി ഒന്ന് തേച്ച് കൊടുക്കണം. അപ്പോൾ കഞ്ഞിവെള്ളം വെച്ചും ഫേസെല്ലാം ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തി കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു സ്ക്രബാണ് ചെയ്യാനുള്ളത്. സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് മെയിനായിട്ട് നമ്മളതിനും എടുക്കുന്നത് കഞ്ഞിവെള്ളം തന്നെയാണ്. ഇതേ പാത്രത്തിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നു.
അതിനുശേഷം ഇതിലേക്ക് നമുക്ക് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഏത് അരിപ്പൊടി വേണമെങ്കിലും എടുക്കാം. പുട്ടിനോ ഒക്കെയുള്ള അരിപ്പൊടി എടുക്കുന്നതാണ് നല്ലത്. കാരണം അതിലാകുമ്പോൾ കുറച്ചും കൂടി ഒരു ചെറിയൊരു തരി തരിയുണ്ട്. അതുകൊണ്ട് ആ അരിപ്പൊടി എടുക്കുക. ഞാനിപ്പോൾ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് തേനും കൂടി ഒഴിച്ചു കൊടുക്കാം. കാരണം അരിപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ ഫേസൊക്കെ നല്ല വൈറ്റനിങ് ചെയ്യുന്നതിന് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ളവർക്കൊക്കെ മാറുന്നതിനൊക്കെ അരിപ്പൊടി ഉള്ള സ്ക്രബ് വളരെയധികം നല്ലതാണ്. എന്തുകൊണ്ടും നമുക്ക് അരിപ്പൊടി വളരെയധികം മിക്കവാറും എല്ലാം നമ്മുടെ ഫേസ് പാക്കുകളിലെല്ലാം നമ്മൾ അരിപ്പൊടി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ മിക്സ് ചെയ്യുമ്പം നല്ല രീതിയിൽ മിക്സായി കിട്ടിയില്ലെങ്കിൽ നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വെച്ച് നമുക്ക് സ്ക്രബ് ചെയ്യാം. മുഖത്തെല്ലാം നന്നായിട്ട് തേച്ച് കൊടുക്കാം. കണ്ണിൻ്റെ താഴെ നമ്മൾ തേച്ച് കൊടുക്കരുത്. കണ്ണിൻ്റെ പോളയിലും തേച്ച് കൊടുക്കരുത്. സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മൾ കണ്ണിൻ്റെ താഴെയും കണ്ണിൻ്റെ പോളയിലും ഒരു കാരണവശാലും തേച്ച് കൊടുക്കരുത്. ഞാൻ നന്നായിട്ട് ഫേസിലെല്ലാം സ്ക്രബ് ചെയ്യാനായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. തേച്ച് കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ നമുക്കൊന്ന് സ്ക്രബ് ചെയ്യണം. ഇതേപോലെ ഒന്നാക്കിയതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് സ്ക്രബ് ചെയ്താൽ മതി. നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് മൂക്കിൻ്റെ ഈ രണ്ട് സൈഡാണ്. കാരണം ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഏറ്റവും കൂടുതലുണ്ടായിരിക്കുന്നത് അവിടെയാണ്. ഇങ്ങനെ തേക്കുമ്പോഴും നമ്മൾ ഒരുപാട് ബലം കൊടുക്കുന്നില്ല. അതിനുശേഷം മൂക്കിൻ്റെ ഈ ഭാഗത്തൊക്കെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടായിരിക്കും. അതുപോലെ ഈ ഭാഗത്തും കാണും. ഇതുപോലെയുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യണം ഇവിടെയൊക്കെ, ഈ ഭാഗങ്ങളിൽ ഇവിടെയൊക്കെ. ഒരുപാടൊന്നും ഒരു ബലമൊന്നും കൊടുക്കണ്ട. അതിനുശേഷം നമുക്ക് ലൈറ്റായിട്ടങ്ങ് സ്ക്രബ് ചെയ്ത് വിടാം. ഞാൻ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടങ്ങ് സ്ക്രബ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്കൊരു തുണി നനച്ചതിന് ശേഷം അതങ്ങ് തുടച്ച് മാറ്റാം.
കണ്ടോ, നമുക്ക് സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ലൊരു മാറ്റമുണ്ട്. ഫേസൊക്കെ നല്ലൊന്ന് ക്ലിയർ ആയി കിട്ടും. നന്നായിട്ടൊന്ന് ഫേസെല്ലാം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. നമ്മൾ തുടച്ച് കളഞ്ഞിട്ടേ ഉള്ളൂ, കഴുകിയൊന്നും ചെയ്തില്ല. ഇനി അടുത്തതായിട്ട് നമ്മളൊരു മസാജിങ് ആണ് ചെയ്യാൻ പോകുന്നത്. മസാജ് ചെയ്യുന്നതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് അലോവേരയാണ്. ഇത് ഞാനിപ്പോൾ വീട്ടിലുള്ള അലോവേരയാണ്. ഇത് വീട്ടിലുള്ള അലോവേര ഇല്ലാത്തവർക്ക് അലോവേര ജെല്ലെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ വീട്ടിലുള്ള അലോവേര ഉണ്ടായതുകൊണ്ട് തന്നെ വീട്ടിലുള്ള അലോവേര എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് നന്നായിട്ട് ഇതൊന്ന് മുക്കിയെടുക്കുന്നു. മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യാം. നമ്മൾ വീട്ടിലുള്ള അലോവേര ഇല്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് നമുക്ക് അലോവേര കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ലെടുത്തതിന് ശേഷം കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഒഴിച്ച് മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ലത് നമ്മുടെ വീട്ടിലുള്ള അലോവേര ഉണ്ടെങ്കിൽ അതിൻ്റെ തണ്ടൊരെണ്ണം എടുക്കുന്നതാണ്. ഇപ്പോൾ ഞാനിതുപോലെ നന്നായിട്ട് അങ്ങ് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ? ഇതിന് ശേഷം നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം കൈ വെച്ച് മസാജ് ചെയ്യണമെന്നവർക്ക് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യാം. ഇത് കണ്ണിൻ്റെ സൈഡിലൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ നന്നായിട്ട് മസാജ് ചെയ്തു. ഇനിയിപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമ്മുടെ ഫേസിൽ വെച്ചിരിക്കണം. ആ സമയം കൊണ്ട് നമുക്ക് പാക്കിനുള്ള സംഭവങ്ങൾ തയ്യാറാക്കാം. പാക്കിനുള്ള സംഭവങ്ങൾ എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഒരു പീസ് കസ്തൂരി മഞ്ഞളാണ് എടുത്തിട്ടുള്ളത്. ഇത് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയല്ല, പൊടിയേ ഉള്ളൂ എന്നുള്ളവർക്ക് പൊടിയെടുക്കാവുന്നതാണ്. ഇത് പച്ച കസ്തൂരി മഞ്ഞളാണ്, ഇതെടുത്തിട്ടുണ്ട്. ഇത് കുറേ കുറേയും കൂടി നല്ലതാണ്, അതുകൊണ്ടാണ് ഇതെടുത്തത്. പൊടിയുള്ളവർക്ക് പൊടി പൊടി മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നുള്ളവർക്ക് പൊടി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലെ ഒരു അരയ്ക്കാൻ ഇത് ഒന്ന് അരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതൊക്കെ അരച്ച് മഞ്ഞളൊക്കെ അരച്ചെടുക്കുന്ന കല്ലുള്ളവർക്കാണെങ്കിൽ അതെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതിലേക്ക് ഒരു തുള്ളിക്ക് വേണ്ടിയിട്ട് ചെറു തേൻ ഒഴിച്ചു കൊടുക്കുന്നു. പക്ഷെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളത്തിലേക്ക് ഈ കസ്തൂരി മഞ്ഞൾ മുക്കുന്നു. മുക്കിയതിന് ശേഷം ഇതുപോലെ ഉരച്ചെടുത്ത് നമുക്ക് അരച്ചെടുക്കാം. ഇത് അരഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് കഞ്ഞിവെള്ളമാണ്. ആ ഒരു തുള്ളിക്ക് വേണ്ടിയിട്ട് മാത്രമേ നമ്മൾ തേൻ ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഒട്ടും തേൻ നമ്മൾ ഒഴിക്കുന്നില്ല. ഇനി നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിൽ തൊട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. നമ്മുടെ ഫേസിന് ആവശ്യമുള്ളതിൻ്റെ അത്രയും നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ബാലൻസുള്ള കസ്തൂരി മഞ്ഞളെല്ലാം നല്ല ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ അരച്ചിതിനകത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം. നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് മതി. ഇനിയിപ്പം നമ്മൾ മസാജ് ചെയ്യാനായിട്ട് തേച്ച് വെച്ചിരിക്കുന്ന പാക്ക് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. നനച്ചതിന് ശേഷം നമുക്കങ്ങ് തുടച്ച് കളയാം. ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് തുടച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇപ്പോൾ തന്നെ ഉണ്ടോ നല്ല സ്ക്രബും അതുപോലെ തന്നെ മസാജിങ്ങും കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു മാറ്റമുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പാക്ക് തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കസ്തൂരി മഞ്ഞൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ബ്രൂവിൻ്റെ രണ്ട് രൂപ പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഫേസിലേക്ക് വേണ്ടുന്നതിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ രണ്ട് രൂപ പാക്കറ്റ് ഇത് മുഴുവൻ ഞാനങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം അത് മുഴുവൻ ഇട്ടെങ്കിലേ നമുക്ക് ഫേസിലെല്ലാം അപ്ലൈ ചെയ്യാനായിട്ട് പറ്റൂ. അതിനുശേഷം ബ്രൂവും കൂടി ഇട്ട് കൊടുത്തു. ഇട്ടതിന് ശേഷം നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബ്രൂവിൻ്റെയും ആ കസ്തൂരി മഞ്ഞളിൻ്റെയൊക്കെ നല്ല ആ ഒരു മണമൊക്കെ നമുക്ക് നല്ല രീതിയിൽ വരുന്നുണ്ട്. നല്ലൊരു നല്ലൊരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൂടി ചേർത്ത് കൊടുക്കണം. അത് ഓപ്ഷനിലാണ്, അതും കൂടി ഉണ്ടെങ്കിൽ കുറേയും കൂടെ നല്ലതാണ്. കാരണം ഞാനിപ്പോൾ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളോടും കൂടി ചേർത്ത് കൊടുക്കുന്നു. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കിതങ്ങ് മിക്സ് ചെയ്തെടുക്കാം.
ഇതേ കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ മഞ്ഞൾ അരയ്ക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കഞ്ഞിവെള്ളത്തിൽ തന്നെ അരച്ചെടുക്കണം, അല്ലാതെ നമുക്ക് സാധാ വെള്ളത്തിൽ അരച്ചെടുക്കരുത്. കഞ്ഞിവെള്ളത്തിൽ തന്നെ അരച്ചെടുക്കണം, എങ്കിൽ മാത്രമേ ഇതിന് നല്ല ആ ഒരു നല്ലൊരു ഗുണം കിട്ടുകയുള്ളൂ. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇത് നമുക്ക് കണ്ണിൻ്റെ സൈഡിലെല്ലാം തേച്ച് കൊടുക്കാവുന്നതാണ്. ഇത് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാക്കാണിത്. ഇത് നമുക്കൊരു കുറച്ച് നല്ല കട്ടിക്കങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തേച്ചതിന് ശേഷം വരാം. ഇപ്പോൾ ഞാനിതെല്ലാം ഫേസിലെല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വരാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അപ്പോഴേക്കും നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടും. ഡ്രൈ ആയതിന് ശേഷം മാത്രമേ ഇത് വാഷ് ചെയ്യാവൂ. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വരാം. ഇപ്പം നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മസാജ് ചെയ്യണം. മസാജ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളിത് വാഷ് ചെയ്ത് കളയാവൂ. ഇനിയിപ്പോൾ നമുക്ക് വെള്ളമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മസാജ് ചെയ്യാം. ലൈറ്റായിട്ട് മസാജ് ചെയ്താൽ മാത്രം മതി. അപ്പം ഞാനിത് മസാജൊക്കെ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നന്നായി ഇതൊന്ന് കഴുകിയതിന് ശേഷം വരാം. ഇപ്പോൾ ഞാൻ ഫേസെല്ലാം നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട് അല്ലേ? കണ്ടില്ലേ, നല്ലൊരു മാറ്റം തന്നെയുണ്ട്. പൊടിയും ഒക്കെ ഇരിപ്പുണ്ട്. നല്ലൊരു മാറ്റം തന്നെയുണ്ട് കണ്ടോ. നല്ല അടിപൊളി ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടിപ്പാണിത്. നമ്മുടെ ഫേസൊക്കെ നല്ല ക്ലിയർ ആവുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ എവിടെയെങ്കിലും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒന്നുമില്ല. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറുന്നതിനും. അപ്പോൾ നമ്മൾ സ്ക്രബ് ചെയ്യുന്നത് ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ സ്ക്രബ് ചെയ്യാവൂ. എന്നാൽ നമുക്ക് ഈ പാക്ക് ചെയ്യുന്നത് ആഴ്ചയിൽ രണ്ട് ദിവസം വീതം നമുക്ക് ചെയ്യാവുന്നതാണ്. ചെയ്ത് കഴിഞ്ഞാൽ നല്ല കിടിലൻ റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അതേപോലെ തന്നെ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാവുന്ന കളറിൽ കാണുന്ന പാടുകളൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. സ്ഥിരമായിട്ടുള്ള ഉപയോഗം കൊണ്ട് തന്നെ ആ പാടുകളൊക്കെ നിശേഷം മാറിക്കിട്ടാൻ വളരെയധികം സഹായിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.